SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ ആണ് മീനാക്ഷിക്ക്. അച്ഛന്റെ ആഗ്രഹമായിരുന്നു അത്. എന്നാൽ ആ സന്തോഷത്തിൽ പങ്കാളിയാകാനുള്ള ഭാഗ്യം അച്ഛന് ലഭിച്ചില്ല. കൂലിപ്പണിയെടുത്തായിരുന്നു നെടുങ്കണ്ടം സ്വദേശി സതീഷ് മകളുടെ പഠിത്തവും വീടും നോക്കിയിരുന്നത്. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി 3 വർഷം മുൻപ് കഴുത്തിൽ ക്യാൻസർ രോഗം പിടിപെട്ടത്. ഇതോടെ ജീവിതം തന്നെ ആകെ മാറിമറിഞ്ഞു. തിരുവനന്തപുരം RCCയിലായിരുന്നു ചികിത്സ. മകൾ meenakshi SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടണമെന്നും പഠിച്ച് മിടുക്കിയാകണമെന്നതുമായിരുന്നു സതീഷിന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
പരീക്ഷയ്ക്ക് SSLCക്ക് ഫുൾ എ+ കിട്ടി. കിട്ടിയപ്പം ഒരുപാട് സന്തോഷമായി. പക്ഷേ എന്താ പറയുക, വലിയൊരു സങ്കടമുണ്ട്. അച്ഛൻ ഒപ്പം ഉണ്ടായിരുന്നില്ല. അച്ഛയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു SSLCക്ക് ഫുൾ എ+ മേടിക്കുക എന്നുള്ളത്. അച്ഛൻ ഒപ്പം ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊരു വലിയ കുറവ് തന്നെയാണ്.
പരീക്ഷയ്ക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് രോഗം മൂർച്ഛിച്ച് സതീഷ് ആശുപത്രിയിലായി. തൈറോയ്ഡ് അസുഖബാധയെ തുടർന്ന് പിന്നാലെ അമ്മയും ആശുപത്രിയിൽ. ഇതോടെ ഒറ്റയ്ക്കിരുന്ന് പഠിച്ചാണ് meenakshi ഉന്നത വിജയം നേടിയത്. എന്നാൽ ഫലം വരുന്നതിന് ഒരാഴ്ച മുൻപ് ആ സന്തോഷത്തിൽ ഭാഗമാകാൻ കഴിയാതെ സതീഷ് ഈ ലോകത്തോട് വിട പറഞ്ഞു.
പരീക്ഷയ്ക്ക് നല്ല രീതിക്ക് ഇതായിരുന്നു. കാരണം വീട്ടിൽ എപ്പോഴും തന്നെ ഹോസ്പിറ്റൽ ഇഷ്യൂസ് ആയിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് പഠിക്കാനൊരു ഇത് കിട്ടി. അവർ രണ്ടുപേരും തന്നെ നല്ല സപ്പോർട്ടായിരുന്നു. അവർക്ക് എത്ര മേലെങ്കിലും അവർ രണ്ടുപേരും എന്നെ അത്രയധികം തന്നെ ഒരു സപ്പോർട്ട് ചെയ്താണ് നിന്നിട്ടുള്ളത്. അച്ഛയ്ക്ക് മേലെങ്കിലും ഞങ്ങളെ അധികമൊന്നും അറിയിക്കാതെ പുള്ളിക്കാരൻ നിന്നു. അമ്മയാണെങ്കിലും അതെ, മോഡലിൻ്റെ സമയത്താണെങ്കിലും അവർ രണ്ടുപേരും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല. ഞാൻ ആൻറ്റിയുടെ വീട്ടിലാണ് നിന്നത്. അവിടെ നിന്ന് മോഡലിൻ്റെ എക്സാം മൊത്തം അറ്റൻഡ് ചെയ്തത്. അവർ ഏകദേശം SSLC ടൈമിലാണെങ്കിൽ പോലും രണ്ടുപേർക്കും മേലായിരുന്നു. അച്ഛയ്ക്ക് തീരെ മേലായിരുന്നു. എങ്കിൽ പോലും അവർ രണ്ടുപേരും നല്ല സപ്പോർട്ടീവായിട്ടാണ് നിന്നത്.
ഇതോടെ 10ാം ക്ലാസ്സിൽ മികച്ച വിജയം നേടിയെങ്കിലും മുന്നോട്ടുള്ള മീനാക്ഷിയുടെ പഠനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോൾ തൊണ്ട ഇടറുകയാണ് ഈ അമ്മയ്ക്ക്.
മെഡിസിന് അച്ഛന് അസുഖമായതിന് ശേഷം മെഡിസിന് പോകണമെന്നാണ് അവൾക്ക് അതിനാഗ്രഹം. അതിന് ഒരുപാട് ആഗ്രഹം. എപ്പോഴും പറയും എനിക്ക് മെഡിസിന് പോകണം എന്ന് പറയും. പക്ഷേ അതിന് നമുക്ക് മാർക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, സാമ്പത്തികം കൂടെ വേണ്ടി വരും.
നാട്ടുകാരുടെ സഹായത്തോടെയാണ് സതീഷിന്റെ ചികിത്സാ ചെലവുകൾ നടത്തിയിരുന്നത്. ഡോക്ടറാകണമെന്ന മീനാക്ഷിയുടെ ആഗ്രഹം ഇനി എങ്ങനെ സഫലമാകുമെന്നാണ് ആശങ്ക.
അങ്ങനെ അച്ഛനും അമ്മയും ഒരേപോലെ ഹോസ്പിറ്റലായ ഘട്ടത്തിലാണ് കൊച്ചിൻ്റെ പരീക്ഷ നടക്കുന്നത്. ഇത്രയും സാഹചര്യത്തിലായിട്ട് പോലും അവൾ നന്നായി പഠിച്ച് ഫുൾ A+ മേടിച്ചു. അപ്പോൾ അവളുടെ വലിയ ആഗ്രഹം ഡോക്ടറാകണമെന്നാണ്.
പക്ഷേ വലിയ പ്രതിസന്ധിയാണ് ഇനി ഈ കുടുംബത്തിൻ്റെ കാര്യം. അപ്പം ഏതെങ്കിലും ഇതുവരെയുള്ള കാര്യങ്ങൾക്കൊക്കെ ട്രീറ്റ്മെൻറ്റിനും മറ്റുമൊക്കെ ഞങ്ങൾ ഈ ഇവിടുത്തെ എല്ലാ ആളുകളും എല്ലാവരും ചേർന്ന് നല്ലപോലെ പറ്റുന്ന പോലെ ഞങ്ങൾ സഹായിച്ച്.
അച്ഛന്റെ ആഗ്രഹം സാധിച്ചതുപോലും പങ്കുവയ്ക്കാൻ മീനാക്ഷിക്കായില്ല. തുടർന്നുള്ള യാത്രയിൽ സഹായമായി ആരെങ്കിലും കരം പിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.